ഇന്നത്തെ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളിൽ പലർക്കും അറിയാം. മാറാട് മാറാട് മറക്കാൻ പറ്റില്ലല്ലോ. നമ്മള് നമ്മുടെ സഹോദരങ്ങളാകാൻ ഒരമ്മയുടെ വയറ്റിൽ തന്നെ ജനിക്കണ്ട, ഒരു പിതാവിന്റെ മാത്രം പിതൃത്വവും ആവശ്യമില്ല. അവര് നമ്മുടെ ആരൊക്കെയോ ആയിരുന്നല്ലോ. ഇപ്പൊ കണ്ടില്ലേ പഹൽഗാമില്, അതെ, അവരൊക്കെ നമ്മുടെ ആരൊക്കെയോ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ആ വിഷയത്തിൽ അത്ര കണ്ട് വേദന തോന്നുന്നത്. അതുകൊണ്ട് അവരുടെ വേദനയിൽ പങ്കുചേരാൻ നമുക്ക് ആ വിഷയത്തിൽ നമ്മൾ മറന്നിട്ടില്ല. നമുക്കതൊന്ന് മനസ്സിലാക്കി കൊടുക്കാനെങ്കിലും സാധിക്കണ്ടേ? അതെ, അത് തന്നെ. ആദിൽ ഇഷ്യൂ എനി പ്രൂഫോ? സോഷ്യൽ മീഡിയ നോക്കടാ, ചെല്ലേ, സോഷ്യൽ മീഡിയ നോക്ക്, NIAയുടെ റിപ്പോർട്ട് പോയി നോക്ക്, അതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ട് പറ. ഇത് മാറാട് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് മാറാട് വിഷയം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറയുന്നത്? ഇപ്പോൾ നടന്ന കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണവും അതിനു മുമ്പ് കാശ്മീരിലെ പണ്ഡിറ്റുകളെ നാടുകടത്തിയതും അവരെ കൊന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് സമാനതകൾ ഉള്ളതുകൊണ്ടാണ് ഇന്നത്തെ വിഷയം, ഇന്നത്തെ ദിവസം ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് ഒന്ന് സംസാരിച്ചേ പറ്റൂ എന്ന് തീരുമാനിക്കാൻ. നല്ല അസ്വസ്ഥതകളുണ്ട്, ശബ്ദത്തിന് പ്രയാസമുണ്ട്, എന്നാലും ശരി, മെയ് 2 നമുക്കൊന്ന് ഓർത്തിരിക്കേണ്ടുന്ന ദിവസമല്ലേ? 22 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് മാറാട് കടപ്പുറത്ത് നടന്ന ക്രൂരത, നിരപരാധികളായ നിസ്സഹായരായ നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ എന്തുകൊണ്ടാണ്, എന്തിനാണ് താൻ കൊല്ലപ്പെടുന്നത് എന്ന് പോലും അറിയാതെ 8 നിരപരാധികളായ സഹോദരങ്ങളുടെ ആ കൊലപാതകത്തിന് മുമ്പിൽ വേദനയോടുകൂടി അതിനെ ഒന്ന് സ്മരിക്കണ്ടേ? വേണ്ടപ്പെട്ട അവരുടെ കുടുംബാംഗങ്ങളുടെ കണ്ണീരിനു മുന്നില്, അവരുടെ വേദനയിൽ കുതിർന്ന ഓർമ്മയ്ക്ക് മുന്നില് ഒന്ന് ഓർത്തു വെക്കണമെന്ന് തോന്നി. ഒരു കുടുംബത്തിലെ തന്നെ ഒന്നിലധികം മക്കളെ കൊണ്ടുവന്ന് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തുമ്പോൾ ആ മാതാവ് അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, ആ വേദനയ്ക്ക് മുന്നിൽ എൻ്റെ ശബ്ദം പോയതോ എൻ്റെ ക്ഷീണമോ ഒന്നും എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. അതെ, 2003 മെയ് 2-ാം തീയതി വൈകുന്നേരം ഒരു 7 മണി മറക്കാൻ പറ്റില്ല. മാറാട് കടപ്പുറത്തെ 8ഓളം കുടുംബങ്ങളുടെ അത്താണിയാണ് അന്ന് വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തപ്പെട്ടത്. മുസ്ലിങ്ങളുടെ ഭീകരാക്രമണത്തിൽപ്പെട്ട 8 മത്സ്യത്തൊഴിലാളികൾ ജാഥ വിളിച്ചതിന്റെ പേരിലല്ല, ആരെയെങ്കിലും കൊല്ലാൻ ആഹ്വാനം ചെയ്തതിന്റെ പേരിലല്ല, ഏതെങ്കിലും മത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിന്റെ പേരിലല്ലേ അല്ല. അവരെ നമ്മൾ ഓർക്കണം. ചോയിൻ്റകത്തു മാധവൻ, ആവത്താൻപുരയിൽ ദാസൻ, പാണിച്ചൻ്റെ അകത്ത് ഗോപാലൻ, അരയച്ചൻ്റെ അകത്ത് കൃഷ്ണൻ, അരയച്ചൻ്റെ അകത്ത് ചന്ദ്രൻ, തെക്കേത്തൊടി പുഷ്പൻ, തെക്കേത്തൊടി സന്തോഷ്, തെക്കേത്തൊടി പ്രീജി. കണ്ടോ, ഒരു വീട്ടിൽ തന്നെ എത്ര പേരുടെ മയ്യത്താണ് എടുത്തതെന്ന്. 8 പേര് കൊല്ലപ്പെടുന്നു, 9ാമതൊരു മുസ്ലിമും ഉണ്ട് കേട്ടോ. അതോടെ നിൽക്കട്ടെ, ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. 15ഓളം ആളുകൾ ജീവിതത്തിനും മരണത്തിനുമിടയിൽ കിടന്ന് വേദനിക്കാനിടയാകുകയും ചെയ്ത ഒരു സംഭവം. മാറാട് കടപ്പുറത്ത് മുസ്ലിം ഭീകരവാദികൾ ബോംബും കൊലക്കത്തിയും വടിവാളും മറ്റ് മാരക ആയുധങ്ങളും ശേഖരിച്ച് വ്യാപകമായ കൊള്ളയും കൊലയും കൊള്ളിവെപ്പും കലാപവും നടത്തുന്നതിനു വേണ്ടി പദ്ധതിയിട്ടിരുന്നു. ആയുധധാരികളായ അക്രമികൾ മാറാട് കടപ്പുറം രക്തക്കളമാക്കി തീർത്തപ്പോൾ ഉറ്റവരെ ഓർത്തു വിലപിക്കുന്ന ഒരു കൂട്ടം അമ്മമാരുടെയും മക്കളുടെയും സഹോദരങ്ങളുടെയും കണ്ണീരിൽ കുതിർന്ന ജീവിതത്തിനു മുന്നിൽ ഇപ്പോഴും മലയാളികളുടെ മനസ്സൊന്ന് അമാന്തിക്കണം. ഒരിക്കലും മായാതെ മനസാക്ഷിക്കു മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ് നമുക്ക് മാറാട്. മാറാട് കേസിലെ മാറാട് പ്രത്യേക കോടതി 62 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. അതിനെ തുടർന്ന് ഹൈക്കോടതി ഇത് ശരിവെക്കുകയും 24 പേർക്ക് കൂടി ജീവപര്യന്തം ശിക്ഷ വർദ്ധിപ്പിച്ച് വിധിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ ഒളിവിൽ പോയ രണ്ടാളുകൾക്ക് പിന്നീട് വിചാരണ നടത്തി ജീവപര്യന്തം ശിക്ഷിച്ചതോടുകൂടി അന്ന് ശിക്ഷ ലഭിച്ച ആളുകൾ 88 പേരായി. ജീവപര്യന്തം ശിക്ഷ വിധിച്ച അപൂർവ ചരിത്രം ഈ സംഭവത്തിനുണ്ട്. അതായത് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞ് കേൾക്കാറില്ലേ, അതുപോലെ അതിന്റെ പിന്നിൽ അനവധി നിരവധി ആളുകൾ അതിന്റെ നീതി തേടി അതിലെ അക്രമകാരികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാഗ്രഹിച്ച് അതിന്റെ പിന്നാമ്പുറത്ത് തലങ്ങും വിലങ്ങും ഊണും ഉറക്കവും ഒഴിഞ്ഞ് പ്രവർത്തിച്ചതിന്റെ പേരിൽ 88 ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. അതൊരു വിജയമാണ്. പക്ഷേ അപ്പോഴും തീരുന്നില്ല. അവരെ ശിക്ഷിച്ചതുകൊണ്ട് മാത്രം കാര്യം തീർന്നു. മുംബൈ ഭീകരാക്രമണത്തില് ഒരു അജ്മൽ കസബിനെ ശിക്ഷിച്ചത് കൊണ്ട് മാത്രം ആ കേസ് ഫയൽ ഒതുങ്ങുന്നില്ല. ഇപ്പോഴിതാ അതുമായിട്ടുള്ള തുടരന്വേഷണമാണ് തഹാവൂർ ഹുസൈൻ റാണയിലേക്കും ഡേവിഡിലേക്കുമൊക്കെ എത്തി നിൽക്കുന്നത്. ഡേവിഡ് ഹെയ്ലി ഉണ്ടല്ലോ. അതെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണ കേസ് അന്വേഷിച്ചു പോയ ഉദ്യോഗസ്ഥർ ചെന്നെത്തിയത് എവിടെയാ? ടണലുകൾ നിർമ്മിക്കുന്ന ആളുകളിലേക്കാണ്, ഭൂഗർഭ അറകൾ നിർമ്മിക്കുന്ന ആളുകളിലേക്കാണ്. അതുപോലെ ഇത് ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടു, ശരി, സമാധാനം. അത് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മികവാണ്, അതിന്റെ പിന്നിൽ കൂടിയ ആളുകളുടെ കഴിവാണ്. അവർ നിരന്തരം അതിന്റെ പിന്നാലെ പോയത് കൊണ്ടാണത് സംഭവിച്ചത്, സമ്മതിക്കുന്നു. പക്ഷേ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഗൂഢാലോചനക്കാർ രക്ഷപ്പെട്ടു നിൽക്കുമല്ലേ? അല്ലേ? ആ സംഭവത്തിൽ തീവ്രമായി ഗൂഢാലോചന നടത്തി ഈ രാജ്യത്തെ ചുട്ടു ചാമ്പലാക്കുന്നതിനു വേണ്ടി, ഇവിടെയുള്ള ഹിന്ദുക്കളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ശ്രമിച്ച, അതിനുവേണ്ടി പണം ചിലവഴിച്ച, രാജ്യാന്തര ബന്ധങ്ങൾ വരെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയ അവരെ അന്വേഷണ വിധേയമാക്കണ്ടേ? അവർ ഇതിനകത്ത് പ്രതികളാകേണ്ടതില്ലേ? അതെ, രാജ്യാന്തര ബന്ധത്തിലേക്ക് പോയ ആളുകൾ, അവരെ അന്വേഷണ വിധേയമാക്കണം എന്ന് പറഞ്ഞതിന്റെ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെട്ടു. കേന്ദ്ര ഏജൻസി കേസ് അന്വേഷിക്കണം എന്ന് ജുഡീഷ്യൽ കമ്മീഷൻ നിർദ്ദേശവും അട്ടിമറിക്കപ്പെട്ടു. പിന്നീട് കൊന്നവരിൽ 88 പേർ ശിക്ഷയ്ക്ക് വിധേയരായി എന്നത് നേരെ. പക്ഷേ ഗൂഢാലോചനക്കാർ, പണമിറക്കിയവർ, കലാപമാസൂത്രണം ചെയ്തവർ, അതിന്റെ പിന്നിൽ കിട്ടാവുന്ന സഹായങ്ങളൊക്കെ സ്വരൂപിച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്തവർ, അതിന് പ്രേരിപ്പിച്ചവർ, കൊല്ലിപ്പിച്ചവർ, ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ആസൂത്രകന്മാർ, അവരൊക്കെ ഇന്നും നിയമത്തിന് മുന്നിലെത്താതെ ഈ രാജ്യത്ത് മാന്യന്മാരായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലക്ഷണമൊത്ത വർഗീയ ഭീകരാക്രമണത്തിനെതിരെ ശരിയായ രൂപത്തിൽ നടപടിയെടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പിന്നീട് ഈ രാജ്യത്ത് ഒരു രൂപത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. സകലമാന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയക്കാർ, അധികാരികൾ, മത മേലാളന്മാർ, ഇവരൊക്കെ പല വിഷയങ്ങളിലും കാണിക്കുന്ന നിസ്സംഗത, മതസമീപനത്തോട്, മത തീവ്രവാദത്തോടുള്ള മൃദു സമീപനം, ഇതൊക്കെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണായി ഈ കേരളത്തെ മാറ്റി എന്നതല്ലേ ശരി? അല്ലേ? ഈ കേരളത്തിൽ ഇത്രമാത്രം ഭീകരവാദികളും ഇത്രമാത്രം തീവ്രവാദികളും എങ്ങനെയുണ്ടായി? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയായിരുന്നു കേരളം ഉണ്ടായിരുന്നത്? നമ്മുടെ പൂർവികരുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെയായിരുന്നോ ഈ നാടിന്റെ അവസ്ഥ? അല്ലേ അല്ല. അതെ, കിങ് ഓഫ് കിങ്, ഞാനത് വരാം കേട്ടോ. കളമശ്ശേരിയിലുള്ള ലീഗ് MLA അല്ലേ? ആ കള്ളനോട്ടുള്ള ഒരു കണ്ടെയ്നർ സ്വീകരിക്കാൻ വേണ്ടി കൊച്ചിയിലെത്തി. എനിക്കറിയാം വിഷയം കേട്ടോ, പറയാം. രക്തപ്പുഴ കണ്ട് ചിരിക്കട്ടെ റെനി, ചിരിക്കട്ടെ. അതാരുടെ രക്തമായിരുന്നാലും ശരി, മനുഷ്യന്റേതാണ് കേട്ടോ. ആ രക്തത്തില് ജാതിയും മതവും അന്വേഷിച്ചു പോകണ്ട. ഫാത്തിമ, മാറാട് എന്ന ഒരു നാടുണ്ട് ഈ കോഴിക്കോട്. മാറാടിന് പറയാൻ വലിയ ഒരു കഥയുണ്ട് ഈ രാജ്യത്തിന്, ഈ നാട്ടിൽ. ആ മുഹമ്മദ് KMA, ഞാൻ